ഷോപ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ ഇതിലെ വെഹിക്കിളുകളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് മത്സ്യം. ഒരുവിധം 90% ആളുകളും മത്സ്യം കഴിക്കാറുണ്ട്. എന്നാൽ ഈ മത്സ്യം നമ്മൾ വാങ്ങുമ്പോൾ ഇത് പുതിയതാണോ പഴയതാണോ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ചായപ്പൊടി, അതുപോലെ തന്നെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇതിലൊക്കെ കെമിക്കൽ യൂസ് ചെയ്യാറ് എങ്ങനെയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്. നിങ്ങൾ നിർബന്ധമായിട്ട് കാണുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇനി ഇങ്ങനത്തെ ഇതുപോലെ വീഡിയോ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പഴകിയ മത്സ്യത്തിന്റെ തൊലിയിൽ അമർത്തി കഴിഞ്ഞാൽ അത് താഴ്ന്നു പോകും. പുതിയ മത്സ്യമാണെങ്കിൽ അത് താഴ്ന്നു പോകാതെ ഉയർന്നു വരികയും ചെയ്യും. അതിന്റെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന്റെ കളർ മാറി കുയ്യായിട്ട് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ചെകിള കളർ വേറെയായിരിക്കും, ചെകിള ചുവന്ന കളറായിരിക്കും, മറ്റേത് മാറ്റം ഉണ്ടാവും. ഈ പോസ്റ്ററിൽ നോക്കിയാൽ അറിയാം. ശരിക്കും വീഡിയോയിൽ കാണുന്ന പോലെ 1 കിലോ മത്സ്യത്തിന് 1 കിലോ ഐസ് ഇടണം. നമ്മളുടെ നാട്ടിൽ ഇത്ര ഉപയോഗിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാലും നമ്മൾ കൂടുതൽ ഐസുള്ള ഷോപ്പിൽ നിന്ന് മാത്രം വാങ്ങുക. എന്നാൽ മീനിന് കേടുപാടുകളില്ലാതെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ചായപ്പൊടിയിൽ എന്തെങ്കിലും കലർന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്നത് കാണാം. കളർ മാറ്റം നമ്മൾ ചായയിൽ ഇടുമ്പോഴും അറിയാൻ കഴിയും. വീഡിയോയിൽ കാണുന്നത് പോലെ മത്സ്യം പുതിയതും പഴകിയതും നോക്കിയാൽ നമുക്ക് ഒറ്റ നോക്കിൽ കാണാം. അപ്പം നല്ലത് നോക്കി വാങ്ങുക.